ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ നേന്ത്രപ്പഴം വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്നാക്ക് നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്ക് റെഡിയാക്കാനായിട്ട് ആദ്യം തന്നെ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. അതൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ശർക്കരപ്പാനി റെഡിയാക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് അരക്കപ്പ് ശർക്കര ഇട്ടിട്ട് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ശർക്കരപ്പാനി ചേർക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് ഇതാ ഇതൊന്ന് മെൽറ്റ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ വേറൊരു പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യ് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ല പഴുത്ത പഴം എടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ കുക്കായിട്ട് കിട്ടും. കുറച്ച് പഴുപ്പ് കുറവാണെങ്കിൽ കുറച്ച് സമയം എടുക്കും കേട്ടോ ഇതുപോലെ ആവാനായിട്ട്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഴമൊക്കെ നന്നായിട്ട് അതുപോലെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് തേങ്ങയാണ് കേട്ടോ. നമ്മൾ ചിരകിയെടുത്ത തേങ്ങ അരക്കപ്പ് ചേർക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ ചേർത്തിട്ട് നന്നായിട്ട് അതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ശർക്കര പാനി ഒന്ന് അരിച്ചെടുത്തതാണ് കേട്ടോ, എന്നിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളെപ്പോഴും ഏത് സ്വീറ്റ് ചെയ്യുകയാണെങ്കിലും ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു കാൽ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ ഞാനിതിലേക്ക് ഒരു കാൽ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി നമ്മൾ നന്നായിട്ട് അതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കര പാനിയൊക്കെ നന്നായിട്ട് തിളച്ച് വറ്റി നമ്മുടെ മിക്സ് ഇത് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ റാഗിപ്പൊടിയാണ് കേട്ടോ. റാഗിപ്പൊടി അര കപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്നുകൂടി ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ റാഗിപ്പൊടി എടുക്കുമ്പോൾ കടയിൽ നിന്ന് വാങ്ങിയതാണെങ്കിലും നമുക്ക് വീട്ടിൽ പൊടിച്ചെടുത്തതാണെങ്കിലും ഏതാണെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ലതുപോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഒരു ഐറ്റം എന്ന് പറയുന്നത് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വറുത്ത നമ്മുടെ നിലക്കടല. അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് ഏലക്കാപ്പൊടി ചേർക്കാം. അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു പൊടിച്ച് വെച്ച നമ്മുടെ നിലക്കടല കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ നിലക്കടല ചേർത്ത് കൊടുക്കുന്നത് നമുക്ക് ഇത് ഉണ്ടാക്കിയിട്ട് കഴിക്കുന്ന സമയത്ത് നമുക്ക് ആ ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് നിലക്കടല വേണ്ടാന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് നമ്മുടെ കാഷ്നട്ട് ചേർക്കാം. അതുപോലെ തന്നെ മുന്തിരിങ്ങയോ ഏതാണെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ചേർത്ത് തന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ ഒന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ ഇലയൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് പരത്തിയിട്ട് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഞാൻ ഇല ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒരു കോൺ ഷേപ്പിലൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സമൂസയൊക്കെ ഉണ്ടാക്കാൻ നമ്മളാക്കില്ലേ, അതുപോലെ ജസ്റ്റ് ഒരു ഇതുപോലെ ഇല ഒന്ന് ആക്കി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഫില്ലിങ് നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ലൊരു ഷേപ്പും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിത് അതുപോലെ ഒരു സ്പൂണ് മാവ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാ ഭാഗവും ഒരു ഈവനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കൈ വെച്ചൊന്ന് നന്നായിട്ട് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് എല്ലാ ഭാഗത്തേക്കും ആക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ ഇതൊന്ന് ക്ലോസ് ചെയ്ത് വെക്കാം കേട്ടോ. ഇതുപോലെ നമ്മുടെ വാഴയില ഇതുപോലെ ആക്കിയെടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം തന്നെ നമുക്കിതുപോലെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു കോൺ ഷേപ്പിൽ എടുത്തതേ ഉള്ളൂ. നിങ്ങൾക്കിഷ്ടമുള്ളത് ഏതാണോ ആ ഒരു രീതിയിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം തന്നെ ഈ ഒരു ഷേപ്പിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റി എടുക്കണം. അപ്പോൾ നമ്മളിതിലെല്ലാ ഐറ്റവും ഒന്ന് കുക്ക് ചെയ്തെടുത്തതാണ്. അതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് മതി നമുക്കിതൊന്ന് ആവി കയറ്റി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്നാക്ക് എല്ലാം തന്നെ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ദാ ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കുന്നത്. ഒരു പത്ത് അപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ സ്നാക്ക് അവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. കുറച്ചൊന്ന് ചൂട് മാറിയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ഒരു തവണ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നേന്ത്രപ്പഴവും റാഗിപ്പൊടിയും വെച്ച് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.